കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വൈറലായൊരു വാർത്തയായിരുന്നു സൗഭാഗ്യയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ സൗഭാഗ്യയുടെ വീട്ടിലെ പുതിയ അതിഥിയുടെ വാർത്ത. എല്ലാവരും അതാരാണെന്ന് അറിയാൻ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൂടുകയായിരുന്നു. സൗഭാഗ്യയുടെ വ്ളോഗിലൂടെ തന്നെ എല്ലാവർക്കും വളരെയധികം സുപരിചിതനാണ് Hari എന്ന ഇവരുടെ പ്രിയപ്പെട്ട കുഞ്ഞുവാവ. കുഞ്ഞുവാവയുടെ പ്രിയ കാമുകിയും പെൺസുഹൃത്തും ഒക്കെയായ Devika ആരാണ് എന്ന് കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയ അന്വേഷിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റെടുക്കുന്നത് Devika യുടെ കൂടുതൽ വാർത്തകൾ തന്നെയാണ്. സൗഭാഗ്യയെ ചിത്തി എന്ന് സ്നേഹത്തോടെയാണ് ഇപ്പോൾ Devika വിളിക്കുന്നത്. വ്ളോഗിലൂടെ തന്നെ ഞാൻ Devika യാണെന്നും ഞാൻ ഹരിയുടെ ഗേൾ ഫ്രണ്ട് ആണെന്നും പറഞ്ഞുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ഇപ്പോൾ സൗഭാഗ്യയുടെ കുടുംബത്തിലേക്ക് വരുന്ന ഈ പെൺകുട്ടി ആരാണ് എന്ന വാർത്ത തന്നെയാണ്. ചിക്കു എന്നാണ് സ്നേഹത്തോടെ ഇവരെല്ലാവരും വിളിക്കുന്നത്. കോയമ്പത്തൂരുകാരിയായ ഒരു ബ്രാഹ്മൺ പെൺകുട്ടിയാണ് ശരിക്കും ചിക്കു. അച്ഛന് ബിസിനസ്സാണ്, അമ്മ ബാങ്ക് ഉദ്യോഗസ്ഥയും. മലയാളം നന്നായി സംസാരിക്കുന്നൊരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സൗഭാഗ്യയുടെ പ്രിയപ്പെട്ട ചിക്കു. സൗഭാഗ്യയുടെ വ്ളോഗിലൂടെ തന്നെയാണ് എല്ലാവരും ആദ്യം ചിക്കുവിനെ പറ്റി അറിഞ്ഞത്. ആരാണ് ഈ പെൺകുട്ടി എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ആദ്യം എല്ലാവരും എത്തിയിരുന്നത്. എന്നാൽ സൗഭാഗ്യ ഇതിനിതുവരെ ഉത്തരം പറഞ്ഞില്ലായിരുന്നു. ഞാൻ തന്നെ ഇത് പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹരിയും സൗഭാഗ്യയുടെ ഒരു നേതൃത്വത്തിൽ ഇപ്പോൾ ഈ വീഡിയോ പങ്കുവെച്ച് എത്തുന്നത്. ഞാൻ Devika, ഞാൻ ഹരിയുടെ ഗേൾ ഫ്രണ്ടാണ്. സൗഭാഗ്യ ചിത്തിയുടെ വ്ളോഗിലൂടെ നിങ്ങൾ പലരും എന്നെ കണ്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ പലരും അതിൽ എന്നെ അന്വേഷിച്ചതായിട്ടും ഞാൻ കണ്ടു. ഞാൻ ആരാണ്, ഏതാണ് ഈ പെൺകുട്ടി എന്നൊക്കെ അതിൽ ചോദിച്ചിരിക്കുന്നതും ഞാൻ കണ്ടു. എന്നെയാണ് നിങ്ങൾ അന്വേഷിച്ചത്. ഇവരെല്ലാവരും എന്നെ ചിക്കു എന്നാണ് വിളിക്കുന്നത്. ഞാൻ ഇവരുടെ കുടുംബത്തിലെ പുതിയ അംഗമാകാൻ പോകുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഹരിയുടെ ഗേൾ ഫ്രണ്ടാണ്. എൻ്റെ പേര് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്തുന്നത് കൊണ്ട് തന്നെ പ്രേക്ഷകർ അത്രയും ഓപ്പൺ മൈൻഡോടെ തന്നെയാണ് ഇവരുടെ ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. സൗഭാഗ്യയും അർജുനും അത്രയേറെ കാര്യമായി തന്നെയാണ് ഇപ്പോൾ ഹരിയുടെ ഈ പെൺകുട്ടിയെ നോക്കുന്നത്. അത്രയേറെ പ്രേക്ഷകരെല്ലാവരും ചിന്തിച്ചിരുന്ന ഒരു വാർത്ത തന്നെയാണ് ഇതെന്നുകൂടി പറയുന്നു. പ്രേക്ഷകർ ഓരോ തവണയും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുകയാണ് എന്ന് കൃത്യമായി പറയുകയും ചെയ്യാം. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു വാർത്ത കൂടിയാണ് എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് കൃത്യമായി പറയുകയും ചെയ്യാം. ആരാധകരെല്ലാവരും ഇപ്പോൾ ഈ കുടുംബത്തിന് ആശംസകൾ അറിയിക്കുകയാണ്. മക്കളുടെ ഇഷ്ടം അതുപോലെ അക്സെപ്റ്റ് ചെയ്യുന്നവരാണ്.
അർജുൻ്റെ സഹോദരൻ്റെ മകനാണ് Hari. എന്നിരുന്നാലും കുഞ്ഞുവാവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗഭാഗ്യയുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. സൗഭാഗ്യ മകളെപ്പോലെ നോക്കുകയാണ് ഇപ്പോൾ അർജുൻ്റെ സഹോദരൻ്റെ മകളെ. ശരിക്കും പറഞ്ഞാൽ ആ ഡാൻസ് ക്ലാസ്സിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും ഇപ്പോൾ അർജുൻ്റെ സഹോദരിയുടെ മകൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സൗഭാഗ്യയുടെ വ്ളോഗിലൂടെ അറിയാവുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.